തദ്ദേശപ്പോരിന് അങ്കം കുറിച്ചുകൊണ്ട് വടക്കൻ ജില്ലകളിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. എടപ്പാൾ, തവനൂർ, കാലടി, തൃത്താല, PONNANI മേഖലകളിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രാവിലെ ചിലയിടങ്ങളിൽ പോളിംഗ് ശതമാനം കുറവ് രേഖപ്പെടുത്തിയെങ്കിലും ഉച്ചയോടെ കനത്ത പോളിംഗാണ് ഉണ്ടായത്. മികച്ച ഭൂരിപക്ഷം നേടി വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ മുന്നണികളും. ആരാകും വിജയക്കൊടി പാറിക്കുക? ജനം വിധിയെഴുതി കഴിഞ്ഞു. വടക്കൻ ജില്ലകളിലെ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ ജനം ഇനി അന്തിമ ഫലത്തിനായി കാത്തിരിക്കുകയാണ്. വോട്ടെടുപ്പ് നടന്ന മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട്, വയനാട്, തൃശൂർ എന്നിവിടങ്ങളിൽ എല്ലായിടത്തും രാവിലെ 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചു. മാറഞ്ചേരി ബൂത്ത് 15-ൽ വോട്ടിംഗ് മെഷീൻ രാവിലെ തന്നെ തകരാറിലായി. 1.5 മണിക്കൂറിന് ശേഷം തകരാർ പരിഹരിച്ച് വോട്ടെടുപ്പ് പുരോഗമിച്ചു. മോക്ക് പോളിംഗിനിടെ മാറഞ്ചേരി പഞ്ചായത്തിലെ കാഞ്ഞിരമുക്ക് MR മദ്രസ, വടമുക്ക് സൗത്ത് ALP school, Perumpadappu പഞ്ചായത്തിലെ വന്നേരി സ്കൂൾ, കോടത്തൂർ സൗത്ത് തർബിയത്തുൽ ഇസ്ലാം മദ്രസ, അയിരൂർ നോർത്ത് സിറാജുൽ ഉലൂം മദ്രസ, അയിരൂർ മദനുൽ ഉലൂം മദ്രസ എന്നിവിടങ്ങളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായിരുന്നു. ഏറെ നേരത്തിന് ശേഷം തകരാർ പരിഹരിച്ചു. അയിരൂർ നോർത്ത് സിറാജുൽ ഉലൂം മദ്രസയിൽ 1.5 മണിക്കൂറിന് ശേഷമാണ് വോട്ടിംഗ് മെഷീൻ പൂർവ്വസ്ഥിതിയിലായത്. ആനക്കര പഞ്ചായത്തിലെ മലമൽക്കാവ് വോട്ടിംഗ് മെഷീൻ തകരാറിലായി. 1 മണിക്കൂറിന് ശേഷം പരിഹരിച്ചു. തൃത്താല മണ്ഡലം പട്ടിത്തറ പഞ്ചായത്ത് അരീക്കാടും സമാന സ്ഥിതിയുണ്ടായി. തകരാറിലായ എല്ലായിടത്തും മണിക്കൂറുകൾക്ക് ശേഷം പ്രശ്നം പരിഹരിച്ചു. അല്പസമയം വോട്ടർമാരെ വലച്ചെങ്കിലും കാര്യങ്ങൾ തൽസ്ഥിതിയായി. വോട്ടിംഗ് മെഷീൻ നിലച്ച ഇടങ്ങളിൽ 7 മണിവരെ പോളിംഗ് നടക്കും. ഉച്ചയോടെ വിവിധയിടങ്ങളിലെ പോളിംഗ് 60% മുകളിൽ രേഖപ്പെടുത്തി. പലയിടത്തും ഉച്ചയ്ക്ക് ശേഷമാണ് കനത്ത പോളിംഗ് ഉണ്ടായത്. News desk NCV.